Hi, hello, welcome back to Anjus Sweet Home. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി ദേ നമ്മുടെ അങ്കത്തട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ചായക്കൊപ്പം തന്നെ ഒരു പാത്രത്തിലും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് എനിക്ക് ഇച്ചിരി കട്ടൻ കാപ്പി ഇട്ട് കുടിക്കാനാണ്. രാവിലെ കട്ടൻ കാപ്പി കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ അതിന് രണ്ടിനും വെള്ളം വെച്ച് അതിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര തീർന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പുതിയ പാക്കറ്റ് കട്ട് ചെയ്ത് അതിലിട്ടു. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം തിളച്ചു തേയിലയും കാപ്പിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ എടുത്ത സാധനങ്ങൾ അതാത് സ്ഥലങ്ങളിലേക്ക് തിരിച്ച് വെക്കുകയാണ്. പിന്നെ ദേ ഈ പാത്രത്തിൽ കണ്ടോ ഒരല്പം പാല് ചൂടാക്കുന്നത്. അത് നമ്മൾ എന്നാൾ കിട്ടിയില്ലേ പൂച്ച, ആ കിച്ചി പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് ചൂടാക്കുന്നതാണ്. അപ്പോൾ തേയിലയും തിളച്ചു അതിലേക്ക് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കിച്ചിയുടെ പാല് ഞാൻ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചു. പുള്ളി കിച്ചിക്ക് ദേ കൊച്ചിയുടെ കൂട്ടിനകത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ ഇതുപോലെ ഇവിടെ ഇരുന്ന് ചായയും കാപ്പിയൊക്കെ കുടിക്കുകയാണ്, വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ പൂച്ച വന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞൊന്നുമില്ല. അപ്പം ലേറ്റായി. പെട്ടെന്ന് വന്ന് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശയ്ക്ക് കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ചൂടോടെ ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ദോശ ചുടുന്ന സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടോടുകൂടി ആവശ്യക്കാർക്ക് പെട്ടെന്ന് അപ്പോഴപ്പോഴും ചുട്ടു കൊടുക്കാം, ചൂടോടുകൂടി കഴിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് ഇഞ്ചിയും ചെറിയ ഉള്ളിയും തേങ്ങയും മുളകും ഉപ്പും ഒക്കെ കൂടെ ഇട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വെള്ളം പോലത്തെ ചമ്മന്തിക്കാണേ, അതുകൊണ്ട് തന്നെ അത് കടുക് താളിച്ച് എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് കട്ടി ചമ്മന്തി കഴിക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹം തോന്നി. അതുകൊണ്ട് ഞാൻ ചമ്മന്തി എനിക്ക് കുറച്ച് കട്ടിച്ചമ്മന്തി അരയ്ക്കാമെന്ന് കരുതി. അപ്പം മൂത്ത മോള് പറഞ്ഞു മൂത്ത മോക്കും കട്ടിച്ചമ്മന്തി മതിയെന്ന്. ഇളയാളോട് ചോദിച്ചപ്പോൾ ഇളയാൾക്കും അച്ഛനും വെള്ളം പോലത്തെ ചമ്മന്തി മതി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, 2 ട്രിപ്പാക്കി. അങ്ങനെ ദേ കുറച്ചൊരു വെള്ളം പോലത്തെ ചമ്മന്തി കടുക് താളിച്ചെടുത്തു. അപ്പം അതിന് ശേഷം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി കട്ടിച്ചമ്മന്തി എടുക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ ദോശയും ആവുന്നുണ്ട്. അപ്പം ഹസ്ബൻഡ് വന്നു, ഹസ്ബൻഡിനുള്ള ദോശ ചമ്മന്തി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇനി കട്ടിച്ചമ്മന്തി അരയ്ക്കാം. അപ്പം അതും എല്ലാവർക്കും അറിയായിരിക്കും. ഇഞ്ചിയും ചെറിയ ഉള്ളി, തേങ്ങ, പുളി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കും. അപ്പം ഞാനതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുകയായിരുന്നു. അപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം സമയം കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള സാധനങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ പ്രിപ്പയർ ചെയ്യുകയാണേ.
അപ്പോൾ ബാക്കിലെ കലത്തിൽ ചോറ് വെച്ചിട്ടുണ്ട്, അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമ്മുടെ വള്ളിപ്പയർ മെഴുക്കുരട്ടിക്ക് വേവിക്കാൻ വെച്ചു. അത് വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് അത് കടുക് താളിച്ചെടുക്കുന്നുണ്ട്. ഇത് രസത്തിനാണേ. അപ്പോൾ കടുക് താളിച്ച് സവോളയൊക്കെ ഇട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പം ഞാൻ വേവിക്കാൻ വെച്ചപ്പോൾ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ചേർത്താണ് വേവിച്ചെടുത്തത് നമ്മുടെ വള്ളിപ്പയർ. അത് കാരണം മുളക് പൊടി ഇടാത്തത് എനിക്ക് ചതച്ച മുളകിട്ട് എടുക്കാമെന്ന് കരുതി. അപ്പം ഇത് വടക്കോട്ടുള്ള ഒരു സ്റ്റൈലിലാണ് കേട്ടോ. തൃശ്ശൂർ ആ ഭാഗങ്ങളിലൊക്കെ ഇതിങ്ങനെ തന്നെയാണ് അവർ വെക്കുന്നത്. അതിന് മെഴുക്ക് പുരട്ടി എന്നല്ല, വേറെന്തോ ഒരു പേര് പറയും, ഉപ്പേരിന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തതിന് ശേഷം വള്ളിപ്പയറും കൂടെ ഇട്ട് കൊടുത്ത് അത് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞപ്പോൾ ദോശക്കല്ല് മാറ്റിയിട്ട് അതിലേക്ക് നമ്മുടെ മീൻ പൊരിക്കാനുള്ള പാത്രം വെച്ച് കൊടുത്തു. ഇത് നമ്മൾ ഞായറാഴ്ച മേടിച്ച നെത്തോലി മീൻ പുരട്ടി വെച്ചില്ലേ, അതാണ് കേട്ടോ. അത് ഇന്നലെ രാത്രി തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിരുന്നു. രാവിലെ അതെടുത്ത് പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴായപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൻ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ നെത്തോലി മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അത് ഫ്രൈ ആവുന്ന നേരം കൊണ്ട് കാപ്പ് കുടിക്കാമെന്ന് കരുതി. അപ്പം ഇളയ ആളും അച്ഛനും നേരത്തെ കഴിച്ചായിരുന്നു. അപ്പം ഞാനും മൂത്ത ആളും കൂടെ കാപ്പ് കുടിക്കായിരുന്നപ്പോൾ ഇളയ ആൾ വന്നു. അപ്പം ഞാൻ സൈഡിൽ കൂടെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വായി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കഴിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് വായൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞിട്ട് ആശത്തി പോയി. അപ്പോൾ ദേ തിരിച്ച് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ വള്ളിപ്പയറെല്ലാം മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ രസത്തിനുള്ളത് വെച്ചു കൊടുത്തു. അതിനുശേഷം രസത്തിൻ്റെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മീനും ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി പിഴിഞ്ഞതും ഒഴിച്ചു കൊടുത്തു രസത്തിന്. അപ്പോൾ അതിന് രണ്ടിൻ്റെയും തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഞാൻ തുണി വിരിക്കാനായിട്ട് മുകളിലേക്ക് പോയി. അപ്പം നല്ല വെയിലാണല്ലോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് കരുതിയിട്ട് പോയതാണ്. അപ്പോൾ ദേ തുണിയെല്ലാം വിരിച്ചു. വിരിച്ച് തിരിച്ച് വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം അത് ദേ അടച്ചു വെച്ചു. നമ്മുടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറൊന്ന് വടിക്കാനിടാം. അപ്പം അത് വടിക്കാനിട്ടു. നമ്മുടെ രസമായി. അപ്പം നമുക്ക് രസത്തിന് കടുക് താളിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് പാത്രം വെച്ചു. കടുക് താളിക്കാൻ എണ്ണ ഒഴിച്ച് കടുക് ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയും ചെറുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒക്കെ കൂടെ ഇട്ട് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പം നമ്മൾ രസത്തിൽ മല്ലിയില ഇട്ടില്ലായിരുന്നു. അപ്പം അതും കൂടെ ഒന്ന് അരിഞ്ഞ് നമ്മൾ രസത്തിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. അതും രസത്തിലിട്ട് അടച്ചു വെച്ചു കേട്ടോ, കറികളെല്ലാം ചേർത്ത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ മക്കൾക്ക് എക്സാം നടക്കുന്നത് കൊണ്ടാണ് ഇന്ന് സ്കൂളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരെ ഇരുത്തി ഒന്ന് പഠിപ്പിക്കുകയാണ്. എക്സാമൊക്കെ അല്ലേ, അപ്പം നമ്മളൊന്ന് നോക്കണമല്ലോ. നോക്കിയില്ലെങ്കിൽ പഠിക്കുകയൊന്നുമില്ല. തനിയെ പഠിക്കുന്ന ഇതൊന്നും അല്ല രണ്ടുപേരും.
ഇങ്ങനെ നമ്മളിങ്ങനെ ബാക്കേ വിളിച്ച് വിളിച്ച് നടന്നാലേ ചേച്ചിമാർ രണ്ടുപേരും പഠിക്കാനിരിക്കുകയുള്ളൂ. അപ്പോഴത്തേ കുറച്ച് നേരമൊക്കെ അവരെ ഒന്ന് പഠിപ്പിച്ചു. പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയം പോയത് അറിഞ്ഞേയില്ല. അങ്ങനെ പിന്നെ പെട്ടെന്ന് വന്ന് ഹസ്ബൻഡിന് ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് രസവും മെഴുക്കുരട്ടിയൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് ഇച്ചിരി ദാൽക്കറി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാൽക്കറിക്ക് പരിപ്പൊക്കെ എടുത്ത് കടുകൊക്കെ വറുത്തിട്ടു. അതെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അതിനുശേഷം ഞാൻ മാവ് കുഴച്ചു. കുഴച്ച ഉടനെ തന്നെ കുഴച്ച് വെക്കാനൊന്നും നിന്നില്ല. പെട്ടെന്ന് തന്നെ എടുത്ത് ദേ നമ്മുടെ കല്ലിലിട്ട് കുറച്ചുകൂടെ ഒന്ന് പരത്തിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് നാല് ഇതായിട്ട് പരത്തിയെടുക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് 2 പേർക്കും മാത്രം മതി ചപ്പാത്തി. മക്കൾ ചോറ് കഴിച്ചോളും. അപ്പോൾ ഒരാൾക്ക് 2 ചപ്പാത്തി വെച്ച്, ഹസ്ബൻഡ് 2 ചപ്പാത്തിയേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് 2 2 4 ചപ്പാത്തി അങ്ങനെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ പരത്തുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കല്ല് ചൂടാക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പരിപ്പ് കറിയുടെ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്ല് ചൂടായി കഴിഞ്ഞപ്പോൾ ചപ്പാത്തി ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി ചുട്ടെടുത്ത് തീരാറായപ്പോൾ തന്നെ ഹസ്ബൻഡ് വന്നു. ഉടനെ തന്നെ കുക്കർ തുറന്ന് നമ്മളെ കറിയൊക്കെ പാത്രത്തിലേക്ക് മാറ്റി ഞങ്ങൾ നാലുപേരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ആ ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വന്ന കറികളൊക്കെ പാത്രങ്ങളിലാക്കി വെക്കുകയാണ്. അപ്പോൾ ദാൽക്കറി വെച്ചപ്പോഴേ ഞാൻ 2 ദിവസത്തേക്ക് കണക്കാക്കിയാണ് വെച്ചത്. പിന്നെ കുറച്ച് നെത്തോലി ഫ്രൈ ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്ന് രാത്രി തന്നെ എന്തായാലും കഴിച്ചു തീർത്തോളും. അപ്പോൾ ഇത്രയും കഴിഞ്ഞപ്പോൾ തന്നെ അതേ പാത്രങ്ങൾ കുന്നുകൂടി. പിന്നെ ഇതെല്ലാം ഒന്ന് തേച്ച് കഴുകി വെക്കണം. ഇനി ഒരു പാത്രം പോലും ഇടാൻ പറ്റാത്ത രീതിയിൽ പാത്രം നമ്മുടെ സിങ്കങ്ങ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പം മക്കളുടെ ലഞ്ച് ബോക്സ് ഒന്നും ഇന്ന് വേണ്ടാത്തത് കൊണ്ട് സാധാരണ വെക്കും പോലെ തന്നെ അങ്ങ് വെച്ചു. അപ്പം എടുത്തിട്ട് തിരിച്ചത് അതിൻ്റെ ബാസ്ക്കറ്റിലിട്ട് അങ്ങോട്ട് വെച്ചു. ബാക്കി പാത്രങ്ങളെല്ലാം കൊണ്ട് വെച്ചിട്ട് ഞാൻ അടുത്ത പാത്രങ്ങൾ എടുക്കാൻ പോയ നേരത്തെ ഇവിടെ ഇളയ മോള് കയറിയിരുന്ന് കളിക്കാൻ തുടങ്ങി. പിന്നെ വല്ലവിധനും ആശാത്തി എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് മാറ്റിച്ചിട്ട് ഞാൻ പാത്രങ്ങൾ കമഴ്ത്തി വെക്കുകയാണ്. അപ്പോഴത്തേക്ക് മൂത്ത ആൾ വന്ന് എനിക്ക് പാത്രങ്ങളെല്ലാം എടുത്ത് തന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ഥിരമുള്ള കിച്ചൺ ക്ലീനിങ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയില്ലേ ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം സോഫ്റ്റായിട്ടുള്ള സ്പഞ്ച് വെച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം നമ്മുടെ ഒരു റീയൂസബിൾ കിച്ചൺ ടിഷ്യൂ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അപ്പോഴപ്പോഴുള്ളത് അപ്പോഴപ്പോഴും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ക്ലീനായിട്ട് എപ്പോഴും കിച്ചണും കിടക്കും, ഗ്യാസിലും പിന്നീട് ക്ലീനിങ് വലിയ പാടായിട്ട് മാറത്തുമില്ല.
അപ്പം അതെല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് വേറെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അതായത് ഇന്ന് നമ്മൾ ഉപയോഗിച്ച ഇരുമ്പിൻ്റെ അയണിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, അതെല്ലാം എനിക്കൊന്ന് ഇങ്ങനെ എണ്ണ തൂത്ത് വെക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനെടുത്ത് ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വെള്ളമൊക്കെ ഒന്ന് വറ്റുമ്പോഴത്തേക്ക് ദേ ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ എണ്ണ തേച്ചതിന് ശേഷം അതിൽ നിന്ന് ഇതുപോലെ ആവി വരുമ്പോഴത്തേക്കേ നമുക്ക് മാറ്റാവൂ. അപ്പോൾ ദേ ചപ്പാത്തി കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട് അതുപോലെ ചെയ്യാൻ. അപ്പം ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുന്നതാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പാത്രത്തിലേക്ക് മാറ്റി ഉടനെ തന്നെ ആ ചൂടോട് കൂടിയിട്ട് വെള്ളം ഒഴിക്കാനൊന്നും ഇടരുത്. ഞാൻ കുറച്ച് നേരം അതിങ്ങനെ ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വെച്ചേക്കും. മാറ്റിയോ അല്ലെങ്കിൽ മാറ്റി സൈഡിലോ അങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഞാൻ അത് കഴുകാൻ എടുക്കുകയുള്ളൂ. അപ്പം അങ്ങനെ തന്നെ ചെയ്താൽ മതി നിങ്ങളും. അപ്പം നമുക്ക് ഒത്തിരി നാളിരിക്കും. ഇതെല്ലാം നല്ല പഴക്കമുള്ളതാണ്. ആ ചീനിച്ചട്ടിയൊക്കെ എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ ഈ വീട്ടിലുള്ളതാണ്. പിന്നെ ഈ ദോശക്കല്ലും ചപ്പാത്തിക്കല്ലും എന്തായാലും ഒരു 5-6 വർഷമെങ്കിലും ആവും ഞാൻ മേടിച്ചിട്ട്. അപ്പം അത് കഴിഞ്ഞ് മക്കൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം രണ്ടുപേരെയും ദേ ട്യൂഷൻ ക്ലാസ്സിലേക്ക് കൊണ്ടാക്കുകയാണ്. അപ്പം നേരത്തെ എത്തിയതിൻ്റെ സന്തോഷമാണ് ചേച്ചിക്കും അനിയത്തിക്കും. അപ്പം വേറെയും 2-3 മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അവരെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് ദേ വീട്ടിൽ വന്ന് വീടൊന്ന് തൂത്തിറക്കുകയാണ്. അപ്പം തൂത്തിറക്കി അതിനുശേഷം വിളക്കൊക്കെ ഒന്ന് കഴുകി വെച്ചു. എന്നിട്ട് പോയി മക്കളെയും വിളിച്ചോണ്ട് വന്നു. തിരിച്ച് വരുന്ന വഴിക്ക് അവർക്ക് രാത്രിത്തേക്ക് വേറെ ഒന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അവർക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് മോറിൽ കയറി നൂഡിൽസ് വാങ്ങിച്ചു. അപ്പോഴേ അപ്പത്തിൻ്റെ മാവിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരെണ്ണം മേടിച്ച് നോക്കിയതാണ്. അപ്പം അത് ഞാൻ വായിച്ചു നോക്കുകയാണ്, അതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, ഫ്രിഡ്ജിൽ വെക്കണോ എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കി. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളയ്ക്കുന്നുണ്ടായിരുന്നേ. ഞാനിതിൽ നിങ്ങൾക്കൊരു ഓട്സിൻ്റെ റെസിപ്പി കാണിച്ചു തരാവേ. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ തീരാറായി. അപ്പോൾ പിന്നെ പെട്ടെന്ന് വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മൾ ഈ ജോലിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് വെള്ളവും തിളച്ച് വരുമല്ലോ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് നൂഡിൽസിനുള്ള വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് അതിൽ നിന്നുള്ള മസാല ഇട്ടു. ഇന്ന് ഞാൻ വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല. സാധാരണ ഞാൻ പ്ലെയിൻ നൂഡിൽസ് വാങ്ങിച്ചിട്ട് വെജിറ്റബിൾസ് ഒക്കെ ചേർത്താണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇന്ന് പ്ലെയിൻ ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ അപ്പത്തിൻ്റെ മാവിൽ എഴുതിയിരുന്നത് ഇതൊരു പാത്രത്തിലേക്ക് തട്ടി ഇളക്കിയതിന് ശേഷം മൂടി വെക്കണം. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സോഡാപ്പൊടിയുടെ പാക്കറ്റ് ഉണ്ട്. അതും തട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് അപ്പം ചുടാന്നാണ് എഴുതിയിരുന്നത്. അപ്പം ഞാൻ അതുപോലെ ഇളക്കി ഒന്ന് മൂടി അതിൻ്റെ മീതെ തന്നെ നമ്മുടെ അതിൽ നിന്ന് കിട്ടിയ ആ സോഡാപ്പൊടിയുടെ പാക്കറ്റ് ഇട്ട് വെച്ചു. അല്ലാതെ എനിക്കിവിടെ സോഡാപ്പൊടി ഇരിപ്പില്ല. അപ്പോൾ ദേ നമ്മുടെ ഓട്സിൻ്റെ റെസിപ്പി കാണിക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങയും ചിരകിയ തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരാൾക്കുള്ള അളവാണ് ഈ പറയുന്നത്. ഇനി ഉപ്പ് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. BP ഒന്നും ഉള്ളവരല്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് സ്കിപ്പ് ചെയ്യാം. ഉപ്പില്ലെങ്കിലും നല്ല ടേസ്റ്റാണിത് കുടിക്കാനായിട്ട്. അപ്പോൾ അതേ ഉപ്പൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ദേ നന്നായിട്ട് നമുക്ക് അത് വെന്ത് വന്നതിന് ശേഷം ദേ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ ന്യൂഡിൽസായി മക്കൾക്ക് കഴിക്കാൻ കൊടുത്തു. അവർ കഴിക്കുന്ന നേരം കൊണ്ട് ദേ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ചു വെച്ചു. അതിനുശേഷം രാവിലെ കഴുകി വെച്ചല്ലോ, ഉച്ചയ്ക്കൊക്കെ കഴുകി വെച്ച പാത്രങ്ങളില്ലേ, അതെല്ലാം എടുത്ത് അതാത് സ്ഥലങ്ങളിലേക്ക് വെക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ ജനലിൻ്റെ അവിടെ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് തന്നെ ആ വെയിലും അതുപോലെ നല്ല ചൂടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പാത്രങ്ങളെല്ലാം ഉണങ്ങി കിട്ടും. അപ്പം നിങ്ങൾ നേരത്തെ വിചാരിച്ചില്ലേ ഈ ഓറഞ്ച് പാത്രം എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന്? അത് ഉണക്കമുളക് സൂക്ഷിക്കുന്ന പാത്രമാണ്. അപ്പം രാവിലെ ഉപയോഗിച്ചപ്പോൾ ഉണക്കമുളക് കുപ്പിയിലിട്ട് വെച്ചിരുന്നത് തീർന്നു. അപ്പം അതിലേക്ക് ബാക്കി ഉണക്കമുളകെല്ലാം ഇട്ട് വെച്ചു. അപ്പോൾ ഉണക്കമുളക് തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോൾ അതും വാങ്ങണം. പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് മടി പിടിച്ചു പോയി രാത്രിയായപ്പോൾ. അപ്പോൾ അതെല്ലാം ഒന്ന് തേച്ച് കഴുകി അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓട്സും എടുത്തു കൊടുത്തു. അപ്പോൾ ദേ നമ്മുടെ കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് കുട്ടയെല്ലാം കമഴ്ത്തി കഴിഞ്ഞു. ഇനി കിച്ചണിൽ കയറുന്ന ഏർപ്പാടേ ഇല്ല. അപ്പോൾ എല്ലാ ജോലിയും കഴിഞ്ഞു. കിച്ചണെല്ലാം ക്ലീനായി സെറ്റായിട്ടുണ്ട്. അപ്പം രാവിലെ തുണി നനച്ച് വിരിച്ചിരുന്നല്ലോ, അപ്പം അതെല്ലാം എടുത്തുകൊണ്ട് വന്നിരുന്നു. അത് ഇപ്പോഴാണ് ഒന്ന് മടക്കാൻ സമയം കിട്ടിയത്. അപ്പം അതെല്ലാം ഒന്ന് മടക്കി വെച്ചു. ഇനി ഇതെല്ലാം എടുത്ത് അതാത് സ്ഥലങ്ങളിലേക്ക് വെക്കണം. ഇതെല്ലാം എടുത്ത് അതാത് സ്ഥലങ്ങളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടും ക്ലീനായി. അപ്പം ഇത് നമ്മുടെ ഫ്രണ്ട് ഹാളാണ് കേട്ടോ. ഫ്രണ്ട് ഹാളും അടുക്കളയും വൃത്തിയായി കിടന്നാൽ തന്നെ നമുക്ക് വീടിന് ഭയങ്കര ഒരു വൃത്തി തോന്നും. മാക്സിമം ഇത് രണ്ടും വൃത്തിയാക്കി വെക്കാൻ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് അത്രയ്ക്കൊന്നും നടക്കൂല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.